ദുരന്തഭൂമിയിൽ കണ്ണീരൊപ്പാൻ പ്രധാനമന്ത്രി എത്തി. കണ്ണൂരിൽ നിന്നും വയനാട്ടിലെത്തിയ പ്രധാനമന്ത്രി ഉരുൾപൊട്ടൽ പ്രദേശങ്ങളിൽ ഹെലികോപ്റ്റർ നിരീക്ഷണം നടത്തി. ദുരന്തബാധിതരെയും പ്രധാനമന്ത്രി സന്ദർശിച്ചു.
लेकिन आज मैंने पूरे विस्तार से सारी चीजों को देखा है और जब फर्स्ट हैंड इंफॉर्मेशन होती है तो निर्णय करने की भी सुविधा रहती है। और मैं आपको फिर से एक बार विश्वास दिलाता हूं, मुख्यमंत्री की जैसी अपेक्षाएं हैं वो सारी अपेक्षाओं को पूरा करने में भारत सरकार पूरा प्रयास करेगी।
ഉരുൾപൊട്ടൽ ദുരന്തം നാശം വിതച്ച വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങൾ ആകാശ നിരീക്ഷണം നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വ്യോമസേനയുടെ ഹെലികോപ്റ്ററിലാണ് അദ്ദേഹം ആകാശ നിരീക്ഷണം നടത്തിയത്. രാവിലെ പതിനൊന്നോടെയാണ് അദ്ദേഹം പ്രത്യേക വിമാനത്തിൽ കണ്ണൂരിലെത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നിവർ ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും പ്രധാനമന്ത്രിക്കൊപ്പമുണ്ട്. ഹെലികോപ്റ്ററിൽ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്നിവരും മോദിക്കൊപ്പം യാത്ര ചെയ്തു. വ്യോമ നിരീക്ഷണം പൂർത്തിയാക്കിയ ശേഷം Kalpetta S K M J school ഗ്രൗണ്ടിലാണ് പ്രധാനമന്ത്രി വന്നിറങ്ങിയത്. ഇവിടെ നിന്നും റോഡ് മാർഗം അദ്ദേഹം ദുരന്തഭൂമിയിലേക്ക് പോയി.